ലബ്ബാ ദാരിമി വാദപ്രതിവാദത്തിന്റെ വ്യവസ്ഥയ്ക്ക് ഞങ്ങൾ ഇരിക്കുന്നത് കോഴിക്കോട് നമ്മൾ ഈ ആത്മീയ ചൂഷണത്തിനെതിരെയുള്ള പരിപാടി നടത്തിയതിന്റെ പിറ്റേ ദിവസമാണ്. പരിപാടി കഴിഞ്ഞ ഉടനെ ഈ വാദപ്രതിവാദത്തിന് ലബ്ബാദാരിമിയെ തയ്യാറാക്കിയ ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ലബ്ബാദാരിമി എന്നെ വിളിച്ചിരുന്നു, നാളെ ഒന്നും സംസാരിക്കാൻ മൂപ്പര് തയ്യാറല്ല, വെറും വ്യവസ്ഥ എത്തേ ഉണ്ടാവുള്ളൂ എന്നാ പറഞ്ഞത്. ഞാൻ ചോദിച്ചു, വ്യവസ്ഥ ഇതിനെ സംസാരിക്കണ്ടേ? ആംഗ്യത്തെ കൂടി ഒന്നും നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പൊ വ്യവസ്ഥ എഴുതാനുള്ള സംസാരമേ ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, മൂപ്പരെ കൊണ്ട് എന്ത് പറയിപ്പിക്കണമെന്ന് നമ്മളാ തീരുമാനിക്കല്. മൂപ്പരെ കൊണ്ട് എന്ത് പറയിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അന്ന് കോഴിക്കോട് വെച്ച് അനസ് നടത്തിയ ഒരു പ്രസ്താവന നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. നിങ്ങൾ അമ്മത്തൊട്ടിലിൽ കൊണ്ടുപോയി തള്ളിയ ലബ്ബാദാരിമി എന്ന കുഞ്ഞിനെ നിങ്ങളുടെ തോളത്ത് ഞങ്ങൾ വെച്ച് കെട്ടും നാളെ എന്ന് അനസന്ന് കോഴിക്കോട് വെച്ച് പറഞ്ഞിരുന്നു. അതേപോലെ ഞങ്ങൾ വെച്ച് കെട്ടിക്കൊടുത്തു. ഞങ്ങൾ ചെല്ലുമ്പോ കുറേ അമ്മമാരുണ്ട് പുറത്ത് നിൽക്കണ്. ലബ്ബാദാരിമിയുമായി ഞങ്ങൾക്കൊരു ബന്ധമില്ല, ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞ ആളുകൾ HUSSAIN SALAFI കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് പ്രസംഗിച്ചപ്പോ സ്റ്റേജിലിരുന്ന ലുക്കുമാൻ, എറണാകുളത്തെ ജിന്നുവാദികളുടെ നേതാവായ ത്വാഹ, എല്ലാരും പുറത്തുണ്ട്. അപ്പൊ നമ്മളാളുകൾ ഞെട്ടി, ഞങ്ങളായിട്ടൊരു ബന്ധമില്ല ബന്ധമില്ല എന്ന് പറഞ്ഞ കുട്ടീനെ ഏറ്റെടുക്കാൻ ഇവരെന്തിനാ വന്നത്? അപ്പൊ നമ്മളെ കുട്ടികളത് ക്യാമറയിലാക്കാൻ നോക്കിയപ്പോ ഇവര് തല്ലുണ്ടാക്കി. അതിൽ നമുക്ക് ജയിക്കാൻ കഴിയൂലല്ലോ. അവര് തല്ലുണ്ടാക്കി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അന്ന് ഈ ലബ്ബാദാരിമി തലേന്ന് ഇതെന്തിനാ പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലായി. അദ്ദേഹത്തിന്റെ ഒപ്പം വന്നത് ISM നേതാവായിരുന്നു. ISM നേതാവ്, മുൻ നേതാവാണ് ഉണ്ടായിരുന്നത്. അതേപോലെ അവിടുത്തെ മുജാഹിദുകാരായി അറിയപ്പെടുന്നവരാ ഉണ്ടായിരുന്നത്. പക്ഷെ എന്തുണ്ടായിന്നറിയോ? ഇരുഭാഗത്തുനിന്നും 10 വീത ആളുകൾ വ്യവസ്ഥ തയ്യാറാക്കാൻ വേണമെന്നാ. വ്യവസ്ഥ തീരുമ്പോ, വ്യവസ്ഥ തുടങ്ങുമ്പോ സാധാരണ എപ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു രീതി, വന്ന ആളുകൾ എന്നാ പേരെഴുതി ഒപ്പിടുക എന്ന് പറയും. കൂട്ടത്തിൽ വന്ന ആൾ പറഞ്ഞു, ഏയ് ഞങ്ങൾ ഒപ്പിടൂല, അവസാനം ഒപ്പിടുള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞ ആയിക്കോട്ടെ, അവസാനം ഒപ്പിട്ടോ. അങ്ങനെ അവസാനം ഒപ്പിട്ടത് എന്തായെന്ന് വെച്ചാൽ ഒപ്പിട്ട കടലാസുണ്ട്, പത്താളും പത്താളും എന്നാ തീരുമാനിച്ചത്. നമ്മളെ ഭാഗത്ത് ഒപ്പിടാൻ 11 ആളും അപ്പുറത്ത് ഒപ്പിടാൻ 5 ആളും. ബാക്കി 5 ആള് ഞാനെന്ന് പറഞ്ഞ് നമ്മളെ നാട്ടിൽ പറയല്ലോ, മയ്യത്തിന്റെ മുകളിൽ നിന്ന് പേനിറങ്ങണ മാതിരി ബാക്കി 5 ആളും ഇറങ്ങി ഇറങ്ങി അങ്ങോട്ട് പോയി. എന്താ കാരണം? ലബ്ബാദാരിമി ഞാൻ പറയില്ല പറയില്ല എന്ന് പറഞ്ഞത് ഞങ്ങൾ പറയിപ്പിച്ചു. ലബ്ബാദാരിമിയുടെ ജീർണമായ വിശ്വാസം. എന്താ വിശ്വാസം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ ചെന്ന് ഒരാൾ മഴയ്ക്ക് വേണ്ടി തേടിയാൽ അത് ശിർക്കല്ല. ഇതാ ലബ്ബാദാരിമിയുടെ വിശ്വാസം. അയാൾ പറഞ്ഞു, ഇസ്തസ്കിലി ഉമ്മത്തിക്ക എന്ന അസറിൽ ശിർക്കില്ല.
എവിടുന്നാ കിട്ടിയത്? മറ്റേ പഠിപ്പിച്ചു കൊടുത്തതാ. യാ ഇബാദല്ലാന്റെ മത്തിനിൽ ശിർക്കില്ല, യാ ഇബാദല്ലാന്റെ മത്തിനിൽ ശിർക്കില്ല എന്ന് സക്കരിയ പറഞ്ഞു. അത് കേട്ട് ലബ്ബ പാടി. എന്ത്? ആ ഇസ്തസ്കിലി ഉമ്മത്തിക്ക എന്ന അസറിൽ ശിർക്കില്ല. നമ്മൾ ചോദിച്ചു, എന്താ ഈ അസർ എന്ന് പറഞ്ഞാൽ? അസർ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഒരാള് അള്ളാന്റെ റസൂലിന്റെ ഖബറിന്റെ അരികിൽ ചെന്ന് അള്ളാഹുവിന്റെ റസൂലെ ഞങ്ങൾക്ക് മഴക്ക് വേണ്ടി തേടണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞതാണ്. അതിൽ ശിർക്കില്ല എന്ന് പറഞ്ഞാൽ അയാൾ ചെയ്തത് ശിർക്കല്ല, ഞങ്ങൾ പറഞ്ഞു അയാൾ ചെയ്തത് ശിർക്കാണ്, അയാൾ പറഞ്ഞത് ശിർക്കാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു. ലബ്ബാദാരിമി ഈ പിഴച്ചവാദം ഉന്നയിക്കാൻ അടിസ്ഥാനമാക്കിയത് സക്കരിയയുടെ വാദമാണ്. ഫേസ്ബുക്കിൽ നിന്ന് ലബ്ബാദാരിമിയെ പുറത്താക്കിയ ആളുകൾ അതേ ന്യായം പറഞ്ഞ സക്കരിയെ പുറത്താക്കണം, അല്ലെങ്കിൽ ലബ്ബയെ തിരിച്ചെടുക്കണം. കാരണം എന്താ? ഇത് ശിർക്കല്ല എന്ന് പറയാൻ ലബ്ബ പറഞ്ഞ ന്യായം ഒന്ന്, മറ്റേതിന്റെ മത്തിനിൽ ശിർക്കില്ല, ഈ അസറിൽ ശിർക്കില്ല. രണ്ട്, ആയിരക്കണക്കിന് ഇമാമുകളെ മുശ്രിക്കാക്കലാകും ഇത് ശിർക്കാന്ന് പറഞ്ഞാൽ. കാരണം ഇത് ഉദ്ധരിച്ച പണ്ഡിതന്മാരൊന്നും ശിർക്കാന്ന് പറഞ്ഞിട്ടില്ല. ആരാ പഠിപ്പിച്ചു കൊടുത്തത്? സക്കരിയ പഠിപ്പിച്ചു കൊടുത്തു. ഇബ്നു സുന്നി ഉദ്ധരിച്ചിട്ടുണ്ട്, ബൈഹഖി ഉദ്ധരിച്ചിട്ടുണ്ട്, ഒക്കെ ദുർബലമാണ്. പക്ഷേ ശിർക്കാന്ന് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ശിർക്കാവില്ല എന്ന് സക്കരിയ പറഞ്ഞു കൊടുത്തില്ലേ? ഞാൻ പറഞ്ഞല്ലോ, അത് ഓരോന്ന് ഓരോന്നായി കേൾപ്പിക്കേണ്ടതാണ്. പക്ഷേ സമയമില്ലാത്തത് കൊണ്ട് ആ സക്കരിയയുടെ വാദവും ലബ്ബയുടെ വാദവും നിങ്ങളൊന്ന് ഒന്നിച്ച് കേട്ടു നോക്കൂ.
ഞാൻ പറയുന്നത് അവരാരും അതിൽ ശിർക്ക് കണ്ടിട്ടില്ല, അവരാരും അതിൽ അള്ളാഹു അല്ലാത്തവരോടുള്ള ഒരു പ്രാർത്ഥന കണ്ടിട്ടില്ല.
ഏതില്? യാ ഇബാദല്ലയിൽ അവരാരും പ്രാർത്ഥന കണ്ടിട്ടില്ല, അവരാരും ശിർക്ക് കണ്ടിട്ടില്ല.
ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു ഒരുപാട് പണ്ഡിതന്മാർ ഇത് ഉദ്ധരിച്ചിട്ടുണ്ടെന്ന്. ആ ഉദ്ധരിച്ച പണ്ഡിതന്മാരിൽ ആരെങ്കിലും, നിങ്ങൾ പറഞ്ഞു വെറുതെ അങ്ങനെ ഉദ്ധരിച്ചു എന്നാണ്, ഉദ്ധരിച്ച പണ്ഡിതന്മാരിൽ ആരെങ്കിലും ഈ സംഭവം ഇത് ശിർക്കാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ?
ഏത്? ഇസ്തസ്ഖിലി ഉമ്മത്തിക്ക് ശിർക്കാണെന്ന് എഴുതി വെച്ചിട്ടില്ല. ഏതെഴുതാത്തത് പോലെ യാ ഇബാദല്ല ശിർക്കാണെന്ന് എഴുതാത്തത് പോലെ ഇസ്തസ്ഖി ശിർക്കാണെന്ന് എഴുതിയിട്ടില്ല. യാ ഇബാദല്ല ശിർക്കാണെന്ന് എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞ സക്കരിയ അകത്ത്, ഇസ്തസ്ഖി ശിർക്കാണെന്ന് എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞ ലബ്ബ പുറത്ത്. ഇതെന്തിനായ? ഇനിയും കേട്ടോ.
ശിർക്കാണെന്ന് എഴുതി വെക്കേണ്ടതല്ലേ? അവർക്കെന്നാ തല വട്ട വെറുതെ ഈ സംഭവം എടുത്ത് എഴുതാൻ? ശിർക്കായ ഇത്രയും ക്രൂരമായ ശിർക്കായ ഒരു സംഭവം കിതാബുകളിൽ ഉദ്ധരിക്കുക എന്നത് അവർക്ക് എന്താണെന്ന് നമ്മൾ ഉദ്ദേശിക്കുക? അപ്പൊ ഏതെങ്കിലും ഒരു പണ്ഡിതൻ അത് ശിർക്കാണെന്ന് എഴുതി വെച്ചിട്ടുണ്ടോ?
അതുകൊണ്ട് ഇപ്പൊ ഈ മൂവർ സംഘത്തിന്റെ വാദപ്രകാരം ഇവരൊക്കെ ശിർക്ക് പ്രചരിപ്പിച്ചവരായി.
ഞങ്ങൾ പറയുന്നത് എന്താ? ഇസ്ലാമിക ലോകത്ത് ഇന്ന് വരെ ആരും പറയാത്തൊരു വാദമാണ് നിങ്ങൾ വാദിക്കുന്നത്.
അതാണ് ഇതിന്റെ അപകടം, വലിയ അപകടമാണ്. അത് പറഞ്ഞ് സംഘടനയിൽ നിൽക്കാൻ വേണ്ടി മുൻകഴിഞ്ഞ ഇമാമുകളുടെ പേരിലൊക്കെ ശിർക്ക് ആരോപിക്കാൻ സക്കരിയ സലാഹി നിന്നു കൊടുക്കണമെന്നാ പറയുന്നത്. നിങ്ങൾ എന്നെ KJUവിന്റെ പ്രസിഡന്റ് ആക്കാന്ന് പറഞ്ഞാലും എനിക്കതിന് കഴിയില്ല. മുൻഗാമികളായ സച്ചരിതരായ ഇമാമുകളുടെ മേൽ ശിർക്ക് ആരോപിക്കുവാൻ എന്നെ കിട്ടുകയില്ല.
അഥവാ ഇസ്തസ്കലി ഉമ്മത്തിക്ക എന്ന ആ അസർ, ആ സംഭവം അത് ശിർക്കാണെന്ന് നിങ്ങൾ പറയുന്നതിലൂടെ ആയിരക്കണക്കിന് ഇസ്ലാമിക പണ്ഡിതന്മാരെ നിങ്ങൾ മുശ്രിക്കുകളാക്കി തള്ളുകയാണ്.
മുൻഗാമികളായ സച്ചരിതരായ ഇമാമുകളുടെ മേൽ ശിർക്ക് ആരോപിക്കുവാൻ എന്നെ കിട്ടുകയില്ല.
അവരുടെ മേൽ ശിർക്ക് ആരോപിക്കുകയാണ്. അവരെന്തിനാണ് അവരുടെ കിതാബുകളിൽ അത് ഉദ്ധരിച്ചത്? അത് ദുർബലമാണെന്ന് സമ്മതിച്ചാൽ പോലും അവരൊക്കെ ആ കിതാബുകളിൽ ഉദ്ധരിച്ചല്ലോ. അവരൊക്കെ ശിർക്ക് പ്രചരിപ്പിക്കാൻ പ്രേരിപ്പിച്ചത് എന്നാണോ നിങ്ങൾ പറയുന്നത്? അതുകൊണ്ട് ഞങ്ങൾ ആ വാദം അംഗീകരിക്കൂല. ഞങ്ങൾ പറയുന്നത് ആ അസർ ശിർക്ക് അല്ല.
കേട്ടില്ലേ? എന്താ സക്കരിയയും ലബ്ബയും തമ്മിൽ വ്യത്യാസം? സക്കരിയ പണ്ട് നമ്മളെ നാട്ടിലൊരു ഒരാള്, അയാൾക്ക് പിന്നെ ഒരു ഹോബി എന്ന് പറഞ്ഞാൽ കടയിൽ വന്നിരിക്കുന്ന കുട്ടികൾക്കൊക്കെ പഴം വാങ്ങിക്കൊടുക്കും. എന്നിട്ട് പറയും വരുന്നാളെ ചീത്ത വിളിക്കടാ, വരുന്നാളെ ചീത്ത വിളിക്കാൻ പറയും. ഒരു ദിവസം കുട്ടികൾക്ക് പഴം കിട്ടിയില്ല. കുട്ടികൾ എന്ത് ചെയ്തു? എന്നാ പിന്നെ നമ്മൾ ഇതിന്റെ മുകളിൽ നിന്ന് പഴം എരിഞ്ഞിട്ട് അയാളെ തന്നെ ചീത്ത അറിയാൻ തന്നെ അങ്ങോട്ട് ചീത്ത അറിയാൻ തുടങ്ങി. ഇയാൾ നാട്ടുകാരെ ചീത്ത അറിയാൻ വാങ്ങിക്കൊടുത്തതാണ്. അതേ പഴം തിന്ന് കുട്ടികൾ ഇയാളെ ചീത്ത പറഞ്ഞു. അതേപോലെ സക്കരിയ യാ ഇബാദല്ലക്ക് ബാധകമാക്കിയ പഴം അതെടുത്തിട്ട് ആ ലബ്ബാദാരിമി തിന്ന് സക്കരിയ ചീത്ത പറയുന്നത്. അതേ ന്യായം, അതേ വാദം, അക്ഷരങ്ങളിലും പദങ്ങളിലും സാമ്യം, ശൈലിയിലും സാമ്യം. എങ്ങനെയുണ്ടായി? സംവാദത്തിന് വ്യവസ്ഥ എന്നതിന്റെ ഒരാഴ്ച മുമ്പേ പുറയാറിൽ പരിപാടി കഴിഞ്ഞ് സക്കരിയ സലാഹി പോയി താമസിച്ചത് ലബ്ബയുടെ വീട്ടിൽ. അവിടുന്ന് കിട്ടിയ ഉപദേശ ഇത്. കേരളത്തിലെ പല വേദികളിൽ ഞങ്ങൾ മുമ്പ് പറഞ്ഞിരുന്നു, ലബ്ബയ്ക്ക് പിഴച്ച വാദമുണ്ട്. ഇത് കേട്ടിട്ട് കടവത്തൂരിലെ ചില കുട്ടികൾ എൻ്റെ അരികിൽ വന്നു, ലബ്ബക്ക് അങ്ങനെ വാദമുണ്ട് എന്ന് നിങ്ങൾ പറയുന്നുവല്ലോ, ശരിയാണോ? ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ലബ്ബ എന്നോട് നേരിട്ട് പറഞ്ഞ തെളിവല്ലാതെ വേറൊരു തെളിവുമില്ല, നിങ്ങൾ വേണമെങ്കിൽ വിളിച്ചന്വേഷിച്ചോ. അവര് വിളിച്ചന്വേഷിച്ചു. ലബ്ബ പറഞ്ഞു ശരി തന്നെയാണ്, റസൂലിന്റെ ഖബറിന്റെ അരികിൽ ചെന്ന് ഇസ്തസ്കിലി ഉമ്മത്തിക്കാന്ന് പറഞ്ഞ ഈ സംഭവം ശിർക്കല്ല. അപ്പൊ കുട്ടികൾ ചെന്നിട്ട് വലിയ കാര്യത്തിൽ കടവത്തൂരാണല്ലോ, സക്കരിയാന്റെ ആസ്ഥാനല്ലേ, സക്കരിയാന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ലബ്ബയെ വിളിച്ചിരുന്നു, മൂപ്പരിത് ശിർക്കല്ല എന്നാ പറഞ്ഞത്. ആ അങ്ങനെ ശിർക്കല്ലാത്ത പല സംഗതി ഉണ്ടാവും, എല്ലാം നമ്മൾ ശിർക്കാക്കാനൊന്നും നടക്കണ്ട എന്നാ സക്കരിയ എന്ന് പറഞ്ഞു കൊടുത്തത്. ഇതാ സക്കരിയയുടെ വാദം, ഇതാ സക്കരിയയുടെ വാദം.